വേട്ടയ്ക്കരൻ പാട്ടിന്റെ ഐതിഹ്യവും അതിനെക്കുറിച്ചുള്ള കുഞ്ഞു കഥകളൊക്കെ ഉണ്ടാവുമല്ലോ, ഒന്ന് പറഞ്ഞു തരാമോ?
വേട്ടയ്ക്കൊരു മകൻ എന്ന് പറഞ്ഞാൽ ശിവന്റെ പുത്രനാണ്. വേട്ടയ്ക്കരൻ പാട്ട് എന്ന് പറഞ്ഞാലും വേട്ടയ്ക്കൊരു മകനാണ് പാട്ട്. ഇത് ശിവപാർവതിമാർ അർജുനനെ അസ്ത്രം കൊടുക്കാൻ പോയി, പാശുപസ്ത്രം കൊടുക്കാൻ പോയിട്ട് തിരിച്ചു പോരുമ്പോൾ ആ കിരാത വേഷത്തിൽ പാർവതി ആഗ്രഹപ്രകാരം പാർവതി ഉദരത്തിൽ ഗർഭം ധരിച്ച് പ്രസവിച്ചതാണ് വേട്ടയ്ക്കൊരു മകനെ. വേട്ടയ്ക്ക് പോയിട്ടുണ്ടായ പുത്രനായതുകൊണ്ടാണ് വേട്ടയ്ക്കൊരു മകൻ എന്ന് പേര് വരാൻ കാരണം. പുത്രൻ ജനിച്ചതിന് ശേഷം ആ കുട്ടിയെ കാട്ടിൽ ഉപേക്ഷിച്ച് പോവുകയാണ് ശിവനും പാർവതിയും. അപ്പോൾ കാട്ടിൽ ഉപേക്ഷിച്ച് പോകുമ്പോൾ ശിവൻ വരം കൊടുക്കണം, ഈ മൂന്ന് ലോകത്തും നിന്നോടാരും ജയിക്കില്ല എന്നുള്ള വരം കൊടുത്തിട്ട് ശിവനും പാർവതിയും അവിടുന്ന് പോവുകയാണ്. കുട്ടിയുടെ കരച്ചിൽ കേട്ട് കാട്ടാളന്മാരെടുത്ത് വളർത്തുകയും അവരുടെ വിദ്യാഭ്യാസമായ അസ്ത്രവിദ്യയിലെ കുട്ടി കെങ്കേമനാവുകയും ചെയ്തു. അങ്ങനെ കാട്ടിൽ കിടന്ന് ദുഷ്ടമൃഗങ്ങളെ നിഗ്രഹിച്ച് വിലസി നടക്കുന്ന സമയത്ത് ദേവന്മാരും മറ്റുള്ള രാജാക്കന്മാരൊക്കെ ഭീതിയായി. അങ്ങനെ അവർ ശിവന്റെ അടുത്ത് പോയി പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടി വന്ന് ഭയങ്കര ശല്യമായിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ശിവൻ പറഞ്ഞു, ഞാൻ എന്റെ മകനാണ്, ഞാൻ അനുഗ്രഹിച്ചുള്ളതാണ്, ആ വരം കൊടുത്തത് എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ മഹാവിഷ്ണു അടുത്ത് പോയി. മഹാവിഷ്ണു ഒരു ദിവസം ഒരു പൊൻചുരിക ഉണ്ടാക്കി ബ്രാഹ്മണ വേഷത്തിൽ ഈ കുട്ടി പോകുന്ന വഴിക്ക് വന്നു. പൊൻചുരിക കണ്ടപ്പോൾ ഈ കുട്ടിക്കത് കിട്ടിയാൽ കൊള്ളാന്നായി. കാരണം യുദ്ധപ്രിയനാണ്, ആയുധം കണ്ടപ്പോൾ വേണ്ടാന്ന് പറയില്ല. അപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു, തരാൻ പറ്റില്ല, ഞാൻ എന്റെ ആവശ്യം ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു. അങ്ങനെ തർക്കിച്ചു. തർക്കത്തിനൊടുവിൽ ബ്രാഹ്മണൻ പറഞ്ഞു, ഞാൻ തരാൻ ചുരിക, പക്ഷെ ഇത് നിലത്ത് വയ്ക്കാൻ പാടില്ല, ആരെങ്കിലും വയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശപഥം ചെയ്ത് ചുരിക വാങ്ങി. ചുരിക കിട്ടിയ സന്തോഷം ചുണ്ടിൽ വന്നു. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ബ്രാഹ്മണനെ കാണാനില്ല. അപ്പോൾ കണ്ണ് രൗദ്രായി, ചുണ്ട് സൗമ്യം, കണ്ണ് രൗദ്രാണ്. ആ തിരിഞ്ഞു നോക്കുന്ന രൂപമാണ് ഇവിടെ കളമെഴുതുന്നത്. കല്ലാറ്റ് കുറുപ്പന്മാർ കളമെഴുതുന്ന രൂപം ആ തിരിഞ്ഞു നോക്കുന്ന രൂപമാണ്. അപ്പോൾ ഇനി യുദ്ധം ചെയ്യാൻ പറ്റില്ല, കാരണം ഇടത് കയ്യിൽ വില്ലും വലത് കയ്യിൽ അമ്പുമായിരുന്നു. അമ്പും വില്ലും കൂട്ടിപ്പിടിച്ച് വലത് കൈ കൊണ്ട് ചുരിക വാങ്ങി. ഇനി നിലത്ത് വയ്ക്കാൻ പാടില്ല ശപഥം ചെയ്ത കാരണം യുദ്ധം ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ കൈലാസത്തിൽ പോയി അച്ഛനോട് പറയാണ്, ഇങ്ങനെ പറ്റിയെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഗൂഡല്ലൂര് നമ്പുമലക്കോട്ട പറഞ്ഞ കോട്ടയുണ്ട്, അവിടുത്തെ രാജാവ് എന്റെ ഭക്തനാണ്, നീ അവിടെ പോയി താമസിച്ചോ. അപ്പോൾ ഭക്തജനങ്ങൾ നിന്നെ പൂവിട്ട് പൂജിക്കും, അവരെന്ത് ചോദിക്കുന്നുവോ കൊടുക്കുക, അപ്പോൾ നിനക്കത് അവർ തരുന്നതാണ്. അതിന് വേട്ടയ്ക്കൊരു പ്രത്യേകത, നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ കാര്യം നടന്നിട്ടേ അങ്ങോട്ട് കൊടുക്കുള്ളൂ. അത് ക്ഷിപ്രപ്രസാദിയൻ ക്ഷിപ്രകോപിയാണ്, ചുണ്ട് സൗമ്യം കണ്ണു രൗദ്ര. സൃഷ്ടി സ്ഥിതി സംഹാരമാണ് ഈ കളമെഴുതുന്ന ചടങ്ങ്. ആദ്യം കുറുപ്പന്മാർ ഭഗവാന്റെ രൂപം കളമെഴുതി നിർത്തുന്നു.
ആദ്യം ഉച്ചപ്പാട്ട് കഴിക്കുന്നു. ഉച്ചപ്പാട്ട് ഉച്ചത്തിൽ പാടുക എന്നാണ്. അന്ന് വേട്ടയാടലുണ്ട്. ഭഗവാന്റെ ഭൂതഗണങ്ങൾ സജ്ജരായിട്ട് ഇരിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പാണ്, കൊട്ടിയറിയിപ്പാണ് ഉച്ചത്തിൽ പാടുക എന്ന ചടങ്ങ്. അത് കഴിഞ്ഞ് കല്ലാറ്റുകുറുപ്പന്മാരെ കളമെഴുത്ത് നടത്തുന്നു. പഞ്ചവർണ്ണപ്പൊടികളെ കൊണ്ടാണ് കളമെഴുതുന്നത്. പഞ്ചഭൂതങ്ങളെ ആസ്പദമാക്കി അഞ്ച് തരം പൊടി, കരി കരിപ്പൊടി, കരിപ്പൊടി പറഞ്ഞാൽ ഉമിക്കരി, കരിച്ചപ്പൊടി, പച്ചപ്പൊടി എന്ന് പറഞ്ഞാൽ വാകടയിലോ മഞ്ചാറിലോ പൊടി, മഞ്ഞൾപ്പൊടി, അരിപ്പൊടി, മഞ്ഞളും ചുണ്ണാമ്പും കൂടി മിക്സ് ചെയ്തിട്ട് ചുവന്ന പൊടി, അങ്ങനെ അഞ്ച് വർണ്ണങ്ങളെ കൊണ്ടാണ് കളയുന്നത്. കളം എഴുതി ഭഗവാനെ സൃഷ്ടിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരം നേരത്ത് മുല്ലയ്ക്കൽ പാട്ട് ചടങ്ങുണ്ട്. മുല്ലയ്ക്കൽ പാട്ടിന് പോകുക എന്ന് പറഞ്ഞ ചടങ്ങിൻ്റെ ഐതിഹ്യം വേട്ടയാടാൻ പോകുക എന്ന സങ്കല്പമാണ്. ദുഷ്ടതയെ നശിപ്പിക്കുക, നന്മയെ വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി എഴുതി എതിരേൽപ്പ് വാദ്യഘോഷത്തോടു കൂടി വരും. വാദ്യഘോഷത്തോടു കൂടി വന്ന് ദുഷ്ടയെ നശിപ്പിക്കുവാൻ വേണ്ടി ദുഷ്ടമൃഗങ്ങളെ നിഗ്രഹിക്കാനായിട്ടാണ് പുറത്തുള്ള നൃത്തം. ആ അതിന് ഈടും കൂറുന്നതായി ആ ശിവതാണ്ഡവ നൃത്തത്തിൻ്റെ ഒരു വകഭേദമാണ്. അത് കഴിഞ്ഞ് കളത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കും. കളത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞ് തന്ത്രിയോ അല്ലെങ്കിൽ മേൽശാന്തിയോ കളത്തിൽ പൂജ കഴിക്കും. ഈ പൂജ കഴിക്കുമ്പോഴാണ് ഭഗവാന്റെ കളത്തിലുള്ള കളത്തിന് ചൈതന്യം വരിക, ജീവസ് വരിക. അത് കഴിഞ്ഞ് വെളിച്ചപ്പാട് വന്ന് കളത്തിൽ ആനനൃത്തം ചെയ്ത് കളം പകുതി മാറ്റുന്നു. അരയ്ക്കുന്ന താഴെ പകുതി മാറ്റി നാളികേരം എറിയാൻ പോകുന്നു. നാളികേരം എറിയുന്ന സങ്കല്പം, ഭഗവാൻ വേട്ടയാടി വന്നാൽ മൂന്ന് ഇളനീര് വെള്ളമാണ് കുടിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ത്രിലോകങ്ങളെ ആസ്പദമാക്കി കുടിക്കുന്ന ഈ മൂന്ന് ഇളനീര് വെള്ളത്തിൻ്റെ ആസ്പദമാക്കിയിട്ടാണ് പന്തീരായിരത്തെട്ട് നാളികേരം വരെ എറി എറിയുന്നത്. ചുരുങ്ങിയത് മൂന്ന് നാളികേരമെങ്കിലും എറിയണം. പന്തീരായിരത്തെട്ട് എറിയുക പറഞ്ഞാൽ പന്ത്രണ്ട് രാശികളിലുള്ള എല്ലാ നാളുള്ള ആൾക്കാരുടെയും ദുഷ്ടതകൾ, അവരുടെ കഷ്ടപ്പാടുകൾ തീർക്കാനായിട്ട് ഒരു ദിവസം കൊണ്ട് എറിഞ്ഞുടയ്ക്കുക എന്നുള്ള സങ്കല്പത്തിലാണ് ഈ നാളികേരം എറിയുന്ന സങ്കല്പം.
അന്ന് അവിടെയാവും.
അങ്ങനെ നമ്പുമലക്കോട്ടയിൽ നിന്നും അദ്ദേഹം ബാലുശ്ശേരി കോട്ടയിലേക്ക് വരികയും ബാലുശ്ശേരി കോട്ടയിലും സമാധി ഉണ്ടായത്. ഈ സമാധി സമയത്ത് അദ്ദേഹം കല്ലാറ്റുകുറുപ്പിനെ വിളിച്ച് കളമെഴുതി പാട്ടുപാടി സ്തുതിക്കാനും പന്നമ്പള്ളി പട്ടേരിയുണ്ട്, അത് കോഴിക്കോടാണ്, അദ്ദേഹത്തെ വിളിച്ച് വേട്ടയ്ക്കൊരു തന്ത്രിയായിട്ട് അപലപിച്ചു. എവിടെ കളമ്പാട്ടുണ്ടോ അവിടെ കളം പൂജിക്കൽ അധികാരം പന്നമ്പള്ളി തന്ത്രിക്കാണ്. അവരില്ലത്തുനിന്ന് ആരെങ്കിലും വന്നു വെച്ചെങ്കിൽ അവരെ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഞങ്ങൾ കാരക്കുറ നായർ എന്ന് പറയും. ഞങ്ങളെ പൂർവികന്മാരെ വിളിച്ച് ഭഗവാൻ വേട്ടയ്ക്കൊരുവൻ്റെ കാലശേഷം അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് ഞങ്ങൾ ഇരുത്തി. അവിടെ കാര കുറിക്കുന്ന രാജു കർണാമെന്ന് ഭഗവാൻ വിളിച്ചതാണ് കാരക്കുറ നായർ എന്ന് പേര് വരാൻ കാരണം.
അപ്പോൾ ആധികാരികമായിട്ട് പാരമ്പര്യമായിട്ട് ഇതിൻ്റെ വെളിച്ചപ്പാട് ഞങ്ങളാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പലരും ചെയ്യുന്നുണ്ട്, പക്ഷേ ആധികാരികമായിട്ട് പാരമ്പര്യമായിട്ട് ഞങ്ങൾക്കാണ് അതിന് അധികാരമാണ്. കാരക്കുറ നായർ കുറുപ്പ് പാട്ട് പാടുമ്പോൾ പാടും, പൂക്കനായുള്ള കാരക്കുറയ്ക്ക് കീഴ്പ്പെടാൻ നായർ മൂപ്പർന്ന്. അത് ആര് വെളിച്ചപ്പെട്ടാലും ആ പാട്ട് തന്നെ പാടുക. അങ്ങനെ ബാലുശ്ശേരി കോട്ടയിൽ സമാധിയായി ചുമരിലേക്ക് വിലയം പ്രാപിക്കേണ്ടായത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം ഗൂഡല്ലൂർ നമ്പുമല ബാലുശ്ശേരി കോട്ട. അത്താഴ പൂജ തൃക്കലങ്ങോട്, മഞ്ചേരി അടുത്തുള്ള തൃക്കലങ്ങോടാണ് അത്താഴ പൂജ. ഈ ബാലുശ്ശേരി കോട്ടയിൽ വന്നതിന് ശേഷമാണ് ഇദ്ദേഹത്തെ ആരാധിച്ചാൽ യുദ്ധത്തിൽ നിന്നും കലഹത്തിൽ നിന്നും ശത്രുദോഷത്തിൽ നിന്നും സന്താനഭാഗ്യം, ജോലി, സമ്പത്ത് ഇതൊക്കെ ഉണ്ടാവുമെന്ന് കണ്ട് പിടിച്ച പണ്ടത്തെ രാജാക്കന്മാരും പൂർവികന്മാരും ആരാധിച്ചിട്ടാണ് അവിടെ നിന്നാണ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വേട്ടയ്ക്കൊരു മകൻ്റെ പ്രതിഷ്ഠ ഉണ്ടായത്. അധികം പണ്ട് കാലത്ത് കോവിലകങ്ങളായിരുന്നു. കാരണം അന്ന് കാവുകളായ സങ്കല്പത്തിലായിരുന്നു ആദ്യം, പിന്നീടാണ് അമ്പലമായിട്ട് മാറിയത്. ഇപ്പം അടുത്ത കാലത്തായിട്ട് ഒരു പത്ത് മുപ്പത് വർഷം വെച്ചിട്ട് ഒരുവിധ അമ്പലങ്ങളിലൊക്കെ പുരോഗതിയുടെ പാതയിലാണ്. ആദ്യമൊക്കെ ഈ കളമ്പാട്ട് അപൂർവം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതിനനുസരിച്ച് അമ്പലത്തിൻ്റെ പുരോഗതിക്കനുസരിച്ചിട്ട് മിക്ക ക്ഷേത്രങ്ങളിലും വേട്ടയ്ക്കരുമായുള്ള ക്ഷേത്രങ്ങളിലൊക്കെ കളമ്പാട്ടുകൾ ഒരുവിധം നടക്കുന്നുണ്ട്. അത് ആ നാടിന് ഇപ്പോൾ നാളികേരം ഏറി കഴിഞ്ഞാൽ കളമ്പാട്ട് കഴിച്ചാൽ വൃക്ഷലല ലതാദികൾ വരെ സന്തോഷിക്കുന്ന പറയുന്നത്, അത്രയും ഐശ്വര്യമാണ്. അപ്പോൾ ഭഗവാനെ നമ്മൾ മനസ്സറിഞ്ഞ് വിളിച്ച് നമ്മുടെ കാര്യം നടന്നിട്ട് അങ്ങോട്ട് കൊടുക്കുള്ളൂ. ക്ഷിപ്രപ്രസാദിയാണ്, ക്ഷിപ്രകോപിയാണ് വേട്ടയ്ക്കൊരു മകൻ. ഇതാണ് ഏറ്റവും ചുരുക്കത്തിലുള്ള ഒരു ഐതിഹ്യം.